ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മണ്ണ് ഇട്ടതിന് കൊടുത്തതിന് ശേഷം. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റ് കൊണ്ട് നമ്മൾ ആർച്ച് പോലെ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ മുന്നേ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തതും അതുണ്ടായി വന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ, ഹാർട്ട് ഷേപ്പിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഹാർട്ട് ഷേപ്പ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ചുറ്റി വെച്ചിട്ടില്ലായിരുന്നു, കാരണം ഇവിടെ നിന്ന് ഹെൽത്തി ആയിട്ടുള്ള വള്ളികൾ എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. ഇപ്പോൾ ദാ അതിന് ശേഷം നമ്മളിതാ കുറച്ച് ചുറ്റി ചുറ്റി ഇപ്പം ഇത്ര മുകളിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് വലുതായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു സമയം എടുക്കും ഈ ഒരു കമ്പി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട്. എന്നാലും ഉണ്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് നമ്മളൊരു നേഴ്സറിയിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കണ്ടിട്ട് ഈ ഒരു മെത്തേഡ് ചെയ്തതാണ്. പക്ഷേ ഏകദേശം ഇപ്പോൾ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മണി പ്ലാന്റിൽ തന്നെ വരുന്നൊരു പത്തോസ് വെറൈറ്റിയിലുള്ള ചെടിയാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഏത് വെറൈറ്റി നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. ഗോൾഡൻ മണി പ്ലാന്റ്, നിയോൺ പത്തോസൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് വെച്ചിട്ടാണ് ഇങ്ങനെ ആർച്ച് പോലെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാം. നമുക്കൊരു പോട്ടും വേണം, ഇതുപോലെ തന്നെ ഒരു ചുറ്റി വെക്കാനുള്ളൊരു വള്ളിയോ അല്ലെങ്കിൽ പൈപ്പായാലും മതി, ഇതുപോലത്തുള്ള വയറായാലും മതി. ഈ ഒരു പാകത്തിൽ വെക്കാൻ പറ്റിയ ഈ ഒരു പോട്ട് നമുക്ക് മണ്ണ് നിറച്ച് കുറച്ച് മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് ഇതും കൂടി വെച്ച് കൊടുത്തിട്ട് വേണം നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ. അതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ടി മിക്സ്. സാധാരണ ഗാർഡനിങ് സോയിൽ, മണൽ, കുറച്ച് ചാണകപ്പൊടിയാണ്. മണി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് മണ്ണ് ഇട്ടതിന് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വയറ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മണ്ണ് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു വയർ ഇതുപോലെ ഫിറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നല്ല തൈകൾ നോക്കിയിട്ട് എടുത്തതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് നല്ല ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് പീസ് എടുക്കാൻ പോകുന്നത്. ഇത് നിയോൺ പത്തോസ് വെറൈറ്റിയിൽ പെടുന്നൊരു മണി പ്ലാന്റ് ആണ്. നമ്മളിത് കുറച്ച് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ബോട്ടിലിന് ചുറ്റും, ലെങ്ത് ഓവറായപ്പോൾ. അപ്പോൾ നമുക്കതിലേക്ക് വെക്കാൻ നല്ല പാകത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ചു കുപ്പിയായിട്ട് ചുറ്റി വെച്ചത് കൊണ്ട് തന്നെ നല്ല ലെങ്ത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് കിട്ടിയിരിക്കുന്നത് നല്ല വേരോട് കൂടിയിട്ട് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടിക്കോളൂ. ഇതുപോലെ രണ്ട് മൂന്ന് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടീൻ്റെ നടുവിലായിട്ട്, ചട്ടിയുടെ നടുവിലായിട്ട് ചെടി വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റി പണിഞ്ഞിട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ ഏകദേശം മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്തേക്ക് നമ്മൾ ചുറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തതിൽ നിന്ന് പീസ് എടുത്തുകൊണ്ട് തന്നെ ഈ വള്ളി കംപ്ലീറ്റ് ആവാനുള്ളൊരു ചെടി ഇപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴേൻ്റെ ആ ഒരു സീസണൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവുന്നതാണ്. മണി പ്ലാന്റ് ആയതുകൊണ്ട് പിടിച്ച് കിട്ടാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏത് മണ്ണിലും ഏത് കാലാവസ്ഥയിലും ഒരുപോലെ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് നമ്മുടെ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചെടി ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി അടിഭാഗത്ത് കുറച്ച് മണ്ണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ കവർ ചെയ്ത് ചുറ്റി കെട്ടാൻ മാത്രം നമുക്ക് വലുപ്പമുള്ളത് കൊണ്ട് ഇപ്പം തന്നെ ആ ചെടി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് വളർന്നു വന്ന് പുതിയ തൈകളൊക്കെ ഉണ്ടാവുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. മുന്നേ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളൊരു ചെടിയായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ ചട്ടി ഇപ്പം നോക്കിയാൽ തന്നെ അറിയാം ഫുള്ളായിട്ട് കവറായി വന്നിട്ടുണ്ട്. ബാക്കി ഭാഗത്തേക്ക് ഇതിങ്ങനെ വള്ളി ചുറ്റിപ്പിടിച്ച് കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മണി പ്ലാന്റ് പെട്ടെന്ന് തന്നെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത ചെടിയിലും വളർത്തിയെടുക്കാവുന്നതാണ്. മണി പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തരത്തിലും നമുക്ക് ആ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഹാങ്ങിങ് ആയിട്ടും ചട്ടിയിൽ ബുഷിയായിട്ട് വളർത്താനായാലും ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ് ആയിട്ടായിട്ട് സിമ്പിളായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ഒരു മണി പ്ലാന്റ്. ഇതൊക്കെ നമ്മൾ ഒരു ഇൻഡോർ ആയിട്ട് വീടിൻ്റെ ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ബുഷിയായിട്ട് ചെറിയ സെറാമിക് പോട്ടിലാണ് നമ്മളിതൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ബുഷിയായിട്ട് വളരുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ വളർത്താൻ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഹാങ്ങിങ് ആയിട്ട് വളർത്താനാണെങ്കിൽ അങ്ങനെയും വളർത്തി കൊടുക്കാവുന്നതാണ്. ഈ ഒരു മണി പ്ലാന്റിൽ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത് ഈ കാണുന്നൊരു പത്തോസ് പ്ലാന്റ് ആണ്. കാരണം ബുഷിയായിട്ട് വളർന്നു കഴിഞ്ഞാൽ പൂക്കളില്ലെങ്കിലും ഈ ഒരൊറ്റ ഒരു ചെടി മതി നമ്മളെ ഗാർഡൻ മനോഹരമാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ മുന്നേ ആർച്ച് പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മണി പ്ലാന്റ് ആണ്. പത്തോസ് വെറൈറ്റിയിൽപ്പെട്ട മണി പ്ലാന്റ് ആണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ കുറേ കാലമായി നന്നായിട്ട് ചുറ്റും ഈ ആർച്ച് ഷേപ്പിൽ മൊത്തം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ലെയറായിട്ട് തന്നെ നമ്മളെ ചെടി വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന മണി പ്ലാന്റ് പിടിച്ചു കഴിഞ്ഞ് നന്നായിട്ട് വളർന്നു വന്നാൽ ഈ ഒരു രൂപത്തിലേക്ക് മാറിക്കിട്ടുന്നതാണ്. നമുക്ക് പൂന്തോട്ടത്തിലും ഇതുപോലെ തന്നെ നമ്മളിപ്പം വീടിൻ്റെ ബാൽക്കണിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ മണി പ്ലാന്റ് പല വെറൈറ്റിയിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് പല പല ബോട്ടിൽസൊക്കെ കിട്ടുമ്പം നമ്മളിതുപോലെ ഓരോ ബോട്ടിലാക്കിയിട്ട് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കും. അപ്പം നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിലേക്കൊക്കെ നോക്കുമ്പം തന്നെ നല്ല പച്ചപ്പാണ് കാണാൻ. പിന്നെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സ്റ്റോൺസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളെ വീട്ടിലെ ഓരോ പുതിയ ചെടിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.